India South Africa T twenty മത്സരങ്ങൾ അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. sanju, തിലക് വർമ്മ, വരുൺ ചക്രവർത്തി തുടങ്ങിയ താരങ്ങൾ വളരെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചപ്പോൾ സൂര്യ, ഹർദിക് പാണ്ഡ്യ, റിങ്കു സിംഗ് എന്നിവർക്ക് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. രണ്ട് മത്സരങ്ങളിൽ തുടർച്ചയായി ഡെക്കായെങ്കിലും അവസാന മത്സരത്തിൽ സെഞ്ചുറി അടിച്ച് sanju വിമർശനങ്ങൾക്ക് മറുപടിയും കൊടുത്തു. സഞ്ജുവിന്റെ സെഞ്ചുറിക്ക് ശേഷം ഒട്ടേറെ പ്രമുഖരാണ് അദ്ദേഹത്തെ പ്രശംസിച്ച് മുന്നോട്ട് വന്നിരിക്കുന്നത്. അതിൽ മുൻ സൗത്ത് ആഫ്രിക്കൻ താരം ഷോൺ പൊള്ളോക്ക് നടത്തിയ പരാമർശം ശ്രദ്ധേയമാണ്. മുപ്പത്തിയേഴ് മാച്ചുകൾ കളിച്ച sanju മൂന്ന് സെഞ്ചുറികൾ നേടിയപ്പോൾ എഴുപത്തിയാറ് മാച്ചുകൾ കളിച്ച ഋഷഭ് പന്ത് ഒരു സെഞ്ചുറി പോലും നേടിയിട്ടില്ല. പന്തിനേക്കാൾ ഇരട്ടി പ്രഹരശേഷിയുള്ള സഞ്ജുവിനെ ടീമിൽ നിന്ന് തഴയപ്പെട്ടതിൽ അത്ഭുതമുണ്ടെന്നും പൊള്ളോക്ക് പറഞ്ഞു. സെഞ്ചുറി അല്ലെങ്കിൽ പൂജ്യം എന്ന സഞ്ജുവിന്റെ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് പുതിയ തലമുറയിലെ സേവാഗ് എന്നാണ് ആരാധകർ വിശേഷിപ്പിച്ചത്. മത്സരശേഷം sanju പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. അടുപ്പിച്ച് രണ്ട് സെഞ്ചുറി അടിച്ച ശേഷം അടുപ്പിച്ച് രണ്ട് കളികളിൽ പൂജ്യത്തിന് പുറത്തായി. അപ്പോഴും ഞാൻ എൻ്റെ കഴിവുകളിൽ മാത്രമാണ് വിശ്വസിച്ചത്. മികച്ച പ്രകടനം നടത്താനായി കഠിനാധ്വാനം ചെയ്തു. അതിന് ഇന്ന് ഫലമുണ്ടായി. തുടർച്ചയായി രണ്ട് കളികളിൽ പൂജ്യത്തിന് പുറത്തായതോടെ ഒട്ടേറെ ചിന്തകളാണ് എൻ്റെ മനസ്സിലൂടെ കടന്നുപോയത്. ഇന്ന് ബാറ്റിങ്ങിനിറങ്ങിയപ്പോൾ ആദ്യം അഭിഷേക് ശർമ്മയും പിന്നീട് തിലക് വർമ്മയും എന്നെ ഏറെ സഹായിച്ചു. തിലക് വർമ്മയ്ക്കൊപ്പം മികച്ച കൂട്ടുകെട്ടുണ്ടാക്കാനായി. സെഞ്ചുറിയെക്കുറിച്ച് ഞാൻ അധികം സംസാരിക്കുന്നില്ല. കാരണം കഴിഞ്ഞ തവണ സെഞ്ചുറി നേടിയപ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അതിനു പിന്നാലെ ഞാൻ രണ്ട് കളികളിൽ ഡക്കായി. അതുകൊണ്ട് തന്നെ എനിക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ലളിതമായി ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്, sanju പറഞ്ഞു. മലയാളികൾക്ക് അഭിമാന നിമിഷങ്ങൾ സമ്മാനിച്ച സഞ്ജുവിന് ടെസ്റ്റിലും അവസരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ക്രിക്കറ്റ് ആരാധകർ. ഇനി നടക്കാനിരിക്കുന്നത് ഇംഗ്ലണ്ടുമായുള്ള നാട്ടിലെ പരമ്പരയാണ്. അഞ്ച് ടി ട്വന്റി മത്സരങ്ങളാണ് ഇംഗ്ലണ്ടിനെതിരെ ജനുവരിയിൽ നടക്കുന്നത്.